Vachanam Thiruvachanam.
Shalom TV യുടെ Vachanam Thiruvachanam ശുശ്രൂഷയിലേക്ക് സ്വാഗതം. വിരസത എന്ന് പറയുന്ന ഒരു പ്രതിഭാസം നമ്മളെ അലട്ടാറുണ്ട്. വിരസത ഇന്ന് കുട്ടികൾക്ക് വളരെയധികം അനുഭവപ്പെടുന്ന, അവർ പരാതി പറയുന്നൊരു കാര്യമാണ്. നമുക്കറിയാം, കുറച്ചു സമയം നമ്മളുടെ കൂടെ ഇരുന്ന് കുഞ്ഞുങ്ങൾ സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ദൈവ ഭയത്തിൽ വളരുന്ന കുടുംബങ്ങളിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കൂടുതൽ കാണാറുണ്ട്, മുതിർന്നവരുടെ ഇടയിലിരുന്ന് കുറച്ചു നേരം സംസാരിക്കുമ്പോൾ കുട്ടികൾ പറയും വിരസത അനുഭവപ്പെടുന്നു, ബോറിംഗ് ആണ്. എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ പറയും ബോറിംഗ് ആണ്, നമ്മൾ പറയും ബോറിംഗ് ആണ്. എന്താണ് ശരിക്കും വിരസത? ഒരു കാര്യം തുടർച്ചയായി കുറച്ചധികം നേരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു പ്രതികരണമാണ് വിരസത. അല്ലെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ഒരു പ്രതികരണം, അതും വിരസതയാണ്. അതായത് ഒന്നും ചെയ്യാതെ കുറേ നേരം കുറേ നേരം ഇരിക്കുമ്പോൾ രണ്ടും പ്രശ്നമാണ്. അതായത് പണിയുണ്ടെങ്കിലും പണിയില്ലെങ്കിലും നമ്മളെ അസ്വസ്ഥമാക്കുന്ന ഒരു പ്രത്യേകതയാണ് വിരസത അഥവാ ബോധം. ഇന്ന് നമ്മളുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു കാര്യമാണ്. യൂറോപ്പിലും ഇപ്പോൾ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും വിവാഹം കഴിച്ച് ഒരു വ്യക്തിയുമായി കുറച്ചു നാൾ ജീവിച്ചു കഴിയുമ്പോൾ വിരസത അനുഭവപ്പെടുകയാണ്. കുഞ്ഞുങ്ങളെ വളർത്തി കുറച്ചു നാൾ കഴിയുമ്പോൾ വിരസത അനുഭവപ്പെടുകയാണ്. ഒരു ജോലി ചെയ്ത് കുറച്ചു നാൾ കഴിയുമ്പോൾ വിരസത അനുഭവപ്പെടുകയാണ്. ഇങ്ങനെ വിരസത അനുഭവപ്പെടുന്ന നിരവധി അവസ്ഥകളിലൂടെയാണ് ഇന്ന് ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് വിരസതയ്ക്ക് കാരണമാവുകയാണ്. അപ്പനെയും അമ്മയെയും നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് വിരസത ഉണ്ടാവുകയാണ്. സഹോദരങ്ങളെ സഹിക്കാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് വിരസത ഉണ്ടാവുകയാണ്. വിരസത എന്ന് പറയുന്നത് ഇന്ന് മനുഷ്യരെ കാർന്നു തിന്നുന്ന ഒരു പ്രത്യേക അവസ്ഥയാണ്. വിരസതയുണ്ടാകുമ്പോഴാണ് ആളുകൾ അകന്നകന്ന് പോകുന്നത്, ബന്ധങ്ങൾ തകരുന്നത്, വ്യക്തികൾ പരാജയപ്പെടുന്നത്. ഒരു കുഞ്ഞിന് അനേക മണിക്കൂർ ഇരുന്ന് പഠിക്കാനാവുന്നില്ല ഇപ്പോൾ. എന്താണ് കാരണം? വിരസതയാണ്. പഠിക്കാൻ തുടങ്ങുമ്പോഴേ വിരസത. അതുകൊണ്ടിപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വിരസതയില്ലാതെ പഠിക്കാൻ പറ്റുന്ന സംഭവങ്ങൾ കണ്ടെത്തുവാനുള്ള പരിശ്രമത്തിലാണ് ആളുകൾ.
അത് സുവിശേഷ പ്രസംഗം കേൾക്കുന്ന കാര്യത്തിലും ഇന്ന് ജനം ഭയപ്പെടുകയാണ്. എന്താണ് ഭയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ, അയ്യോ കുഞ്ഞുങ്ങൾക്ക് വിരസതയുണ്ടാവും, അതുകൊണ്ട് ഒരുപാട് വചനമൊന്നും കുഞ്ഞുങ്ങളോട് പറയാൻ പാടില്ല. കുഞ്ഞുങ്ങൾക്ക് വിരസതയുണ്ടാവും, അതുകൊണ്ട് വചനത്തെക്കാൾ കൂടുതൽ അവരുടെ വിരസത മാറ്റുന്ന ഡാൻസും പാട്ടും ഡ്രാമയുമൊക്കെ വെക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ സുവിശേഷ പ്രസംഗം പറയുമ്പോൾ പോലും വിരസത എന്നത് നമ്മളുടെ ചർച്ചകളുടെ നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിൻ്റെ ഒക്കെ പിന്നിൽ വിരസത എന്ന് പറയുന്നൊരു പ്രതിഭാസം നിപ്പുണ്ട്. ആളുകൾക്ക് വിരസത ഉണ്ടാകുന്നത് കൊണ്ട് ഇന്നെല്ലാം മാറ്റുകയാണ്. പണ്ട് കാലത്ത് കർത്താവിൻ്റെ വചനം കേൾക്കുവാൻ 3 ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ജനങ്ങൾ കാത്തിരുന്നിട്ടും വിരസതയുണ്ടായില്ല. എന്നാൽ ഇന്ന് നമ്മൾ വചന പ്രഘോഷണത്തെക്കുറിച്ച് പറയുമ്പോഴും പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോഴും എല്ലാം നമ്മളുടെ മുൻപിൽ ഒരു വലിയ വെല്ലുവിളിയായി നിൽക്കുന്ന ഒന്നാണ് വിരസത. അതുകൊണ്ട് ഇന്ന് സുവിശേഷത്തിന് വേണ്ടി പോരാടുന്നവരും ഇന്ന് ആത്മീയ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നവരും കുടുംബ ബന്ധങ്ങൾ നന്നായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരും പോരാടേണ്ട ഒരു തിന്മയാണ് വിരസത. വിരസതയെ ഒരു രാജാവായി കാണുകയോ വിരസതയെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ പദ്ധതികൾ വിഭാവനം ചെയ്യുകയോ ചെയ്യരുത്. ഇതാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം. വിരസതയെ മാറ്റുവാൻ എന്തു ചെയ്യണം? നമ്മൾ യുദ്ധം ചെയ്യേണ്ട ഒരു കാര്യമാണ്. വിരസത ചിലർക്കൊരു സ്വഭാവമാണ്. സ്വഭാവമായി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. ചിലർക്കതൊരു അനുഭവമാണ്, പക്ഷെ ചിലർക്കതൊരു സ്വഭാവമാണ്. അനുഭവം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് എപ്പോഴും വിരസത ഉണ്ടാകണമെന്നൊന്നുമില്ല. എന്നാൽ ഈ വിരസത സ്വഭാവമുള്ള, പ്രത്യേകിച്ച് കുട്ടികളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, പല കുടുംബത്തിലെ പല കുട്ടികളെയും പല ചെറുപ്പക്കാരെയും ഒക്കെ കാണുമ്പോൾ വിരസത സ്വഭാവമായി പോയവരെ പലതവണ വിരസത അനുഭവപ്പെടുമ്പോൾ ആ വിരസതയ്ക്ക് അനുകൂലമായി പ്രതികരിക്കുന്നവർക്കാണ് വിരസത സ്വഭാവമായിട്ട് മാറുന്നത്. അങ്ങനെ വിരസത സ്വഭാവമാറുന്നവരുടെ ഒരു പ്രത്യേകത ഞാൻ പറയാം. ഈ ജപമാല അധികം ചൊല്ലാൻ പറ്റില്ല, ശ്രദ്ധിച്ചാൽ മതി. ഒരു ജപമാല തന്നെ ശ്വാസം അടക്കി പിടിച്ചായിരിക്കും ചൊല്ലുന്നത്. കാരണം ജപമാല അധികമായി ചൊല്ലണമെങ്കിൽ വിരസത അനുഭവപ്പെടാതെ ചൊല്ലാൻ കഴിവുള്ള ആളായിരിക്കണം. അപ്പോൾ ജപമാല വെച്ച് തന്നെ നമുക്ക് ഒരാൾ വിരസത ഉള്ളിൽ കുടികൊള്ളുന്ന ആളാണോ എന്നറിയാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ ചില സന്ദർഭങ്ങളിൽ എനിക്ക് ഒരുപാട് ഞങ്ങളുടെ പരിശീലനങ്ങളിൽ പങ്കെടുത്ത അനേകം കുഞ്ഞുങ്ങൾ ഈ വിരസതയെ തോൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ ഇന്ന് സുവിശേഷത്തിന് ഏറ്റവും വലിയ വിലങ്ങ് തടിയായി നിൽക്കുന്ന വിരസതയെ ഉയർത്തി കാണിക്കുന്ന ആളുകൾ ചില സന്ദർഭങ്ങളിൽ ഞങ്ങളോട് സംസാരിക്കുമ്പോൾ ഞാൻ പറയും, ഞങ്ങൾ ആദ്യത്തെ കൺവെൻഷൻസ് ഒക്കെ പലപ്പോഴും യൂത്ത് കൺവെൻഷൻസ് ഒക്കെ ചെയ്യുമ്പോൾ ആദ്യത്തെ ദിവസങ്ങളൊക്കെ ഇവർ പറയുന്ന വിരസതയെ ഒഴിവാക്കാനുള്ള എലമെൻ്റൊക്കെ വെക്കുമെങ്കിലും ഞങ്ങളുടെ ആദ്യത്തെ ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോരാട്ടം കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ദൈവിക കാര്യങ്ങളോടുള്ള വിരസത മാറുവാനുള്ള ഒരു ചലഞ്ച് കൊടുക്കുക എന്നുള്ളതാണ്. അത് കൊടുത്തതിന് ശേഷം പിന്നീട് അങ്ങോട്ട് വിരസതയില്ലാതെ കുഞ്ഞുങ്ങൾ ധ്യാനത്തിൽ പങ്കെടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ വിരസതയെക്കുറിച്ചുള്ള ബോധവൽക്കരണം കൃത്യമായി പകർന്നു കഴിഞ്ഞാൽ ആളുകൾ ഉണരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. ഈ ആദ്യത്തെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയതിന് ശേഷം 5 ദിവസത്തെ യുവജന ധ്യാനം, എന്തിന് ശരിക്കും പറഞ്ഞാൽ ഒരു തവണ ഞാൻ 10 ദിവസത്തെ യൂത്ത് ട്രെയിനിങ് യാതൊരു തരത്തിലുള്ള പാട്ടോ മേളങ്ങളോ ഡ്രാമയോ ഒന്നുമില്ലാതെ നടത്തിയിട്ടുണ്ട്. അതിൽ 120ഓളം ചെറുപ്പക്കാർ പങ്കെടുത്തു. ഇത് ഒരു 5-6 വർഷം മുമ്പുള്ള ചെറുപ്പക്കാരാണ്. പക്ഷേ എനിക്ക് എപ്പോഴും ഈ കാര്യത്തിൽ ഒരു ഉറപ്പുണ്ട്, കൃത്യമായ വിരസത എന്ന ചലഞ്ചിനെ കുറിച്ച് കുഞ്ഞുങ്ങളെ ബോധവൽക്കരിച്ചാൽ, ആളുകളെ ബോധവൽക്കരിച്ചാൽ അവർ ആ വിരസതയോട് പോരാടുകയും ജയിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. വിരസത നമ്മുടെ അബോധ മനസ്സിനെ കീഴടക്കാൻ അനുവദിക്കാതിരുന്നാൽ മതി. അതുകൊണ്ട് വിരസതയെ ഭയപ്പെടാതെ വിരസതയെ നേരിടുക എന്നതായിരിക്കണം നമ്മുടെ സംസ്കാരത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട മാർഗം. നമ്മുടെ വീട്ടിൽ കുഞ്ഞിന് ബോറടിക്കുമെന്ന് പറഞ്ഞ് പ്രാർത്ഥന ചുരുക്കുകയല്ല, കുഞ്ഞിനെ ബോറടിക്കുന്ന അവൻ്റെ സ്വഭാവത്തിൽ നിന്നും മാറാൻ പ്രേരിപ്പിക്കുകയും സഹായിക്കുകയുമാണ്. ഞാൻ പരിശീലിപ്പിച്ച് ഞങ്ങളുടെ ഈ ഒരു പരിശീലനത്തിലൂടെ കടന്നുപോയ അനുഭവത്തിൽ നിന്ന് പറയുന്നത്, ഈ പരിശീലനം അല്ലെങ്കിൽ വിരസതയെ തോൽപ്പിക്കുവാനുള്ള പോരാട്ടം മനസ്സുകൊണ്ട് നടത്താൻ തയ്യാറായ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഞാൻ കണ്ടത് അനേക മണിക്കൂറുകൾ പ്രാർത്ഥിക്കുവാൻ അവർ തയ്യാറാവുന്നതാണ്. അനേക മണിക്കൂറുകൾ ഒറ്റ ഇരിപ്പിന് പ്രാർത്ഥിക്കുവാൻ അവർക്ക് വലിയ കൃപയാണ്. അങ്ങനെ ചെയ്യുന്ന ഇന്ന് പണ്ട് കാലത്തെ ആളുകളെ പോലെ ഇന്നും അങ്ങനെ പ്രാർത്ഥിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. സാധാരണ രീതിയിൽ പണ്ട് കാലത്തെ ആളുകളെ പോലെ ഇന്നും അനേക മണിക്കൂറിരുന്ന് വചനം കേൾക്കുന്ന യുവജനങ്ങൾ ഞങ്ങൾ ശുശ്രൂഷിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷെ അവരെ വിരസതയ്ക്കെതിരെ പോരാടുവാൻ, വിരസതയ്ക്ക് അവർക്ക് വിരസത കൊണ്ടാകുമെന്ന് ഭയന്ന് വിരസതയ്ക്ക് മുമ്പിൽ കീഴടങ്ങുവാനല്ല ഞങ്ങൾ ശ്രമിച്ചത്. പകരം വിരസതയ്ക്കെതിരെ പോരാടുവാൻ ആ കുഞ്ഞുങ്ങളെ സജ്ജരാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഈ ലോകത്തിൽ ചില മാർഗങ്ങളൊക്കെയുണ്ട് വിരസത എന്ന് പറയുന്നത് മാറ്റുവാനായിട്ട്. ഒന്നാമത് വിരസത എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് നമ്മൾ അറിയുക എന്നുള്ളതാണ്. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ ലോകത്ത് ഇന്നും അനേക മണിക്കൂറുകൾ ആളുകളെ കൊണ്ട് ജോലി ചെയ്യിക്കുന്ന കമ്പനികളുണ്ട്. പ്രത്യേകിച്ച് IT കമ്പനികൾ. IT കമ്പനികളിൽ പലപ്പോഴും അനേക മണിക്കൂറുകൾ, 12ഉം 14ഉം മണിക്കൂറുകൾ ചെറുപ്പക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് അതിനനുസരിച്ചുള്ള ശമ്പളം കിട്ടുന്നുണ്ട്. പക്ഷേ വിരസതയെ അവരെങ്ങനെയോ മാനേജ് ചെയ്യുന്നുണ്ടല്ലേ. ആ കുഞ്ഞുങ്ങളെ കുറിച്ച് തന്നെയാണ് നമ്മൾ പറയുന്നത്, ആ ചെറുപ്പക്കാരെ കുറിച്ച് തന്നെയാണ് നമ്മൾ പറയുന്നത്. എന്ത് പറയുന്നത്? ഇവർക്ക് വിരസത ഉണ്ടാകും, അതുകൊണ്ട് ഇവർ ദൈവത്തിൻ്റെ കാര്യത്തിൽ ഇവർ അനേകം മണിക്കൂറുകൾ ഒരു കാര്യത്തിനും അവരെ നിർബന്ധിക്കരുത്, നീളമുള്ള ഒരു കാര്യവും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വെക്കരുത്, വളരെ ആഴമുള്ള ഒരു കാര്യവും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ വിരസതയെ ഭയക്കുക. എന്നാൽ IT കമ്പനികൾ ഭയക്കുന്നില്ല. അതുപോലെ തന്നെ വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനികൾ, മറ്റു പ്രവൃത്തികൾ ചെയ്യുന്ന കമ്പനികൾ, അവർ ഭയക്കുന്നില്ല. അവർ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും യുവജനങ്ങളെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അവർ അതൊന്നും ചിന്തിക്കുന്നില്ല. അവർ വളരെ ഹെക്റ്റിക്കായിട്ടുള്ള, വളരെ പ്രഷറിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യിക്കുന്നുമുണ്ട്. അപ്പൊ ലോകത്തിൽ ആളുകളെ കൊണ്ട് വിരസതയുള്ള കാര്യങ്ങൾ ചെയ്യിക്കുവാൻ ഇന്നും സ്മാർട്ടായിട്ട് കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിവുള്ള ആളുകളുണ്ട്. എന്നാൽ അതേസമയം ആത്മീയ മണ്ഡലങ്ങളിൽ, വീടുകളിൽ നമ്മൾ പരാജയപ്പെടുകയാണ്. അപ്പൊ ഭൗതിക മണ്ഡലത്തിൽ പിശാചിന്റെ സ്വാധീനം കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മേഖലകളിൽ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള യാതൊരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ല. വിരസത അവിടെ ഒരു വിഷയവുമല്ല. പിന്നെ അല്ലറ ചില്ലറ മനഃശാസ്ത്രപരമായ സൂത്രങ്ങളൊക്കെ അവരുപയോഗിക്കും. ഇടയ്ക്കൊന്ന് ടൂർ കൊണ്ടുപോവുക, അവിടെ തന്നെ ഒരു TV വെച്ച് കൊടുക്കുക, അത്യാവശ്യം അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ ഈ ലോകത്തിൽ സാധാരണ ആളുകൾ വിരസതയെ മാറ്റാൻ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. എന്നിട്ട് ബൈബിളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിരസത മാറുന്ന രീതിയും പറയാം. ശ്രദ്ധിക്കുക, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ഇന്റർവെൽ ഉണ്ടാകണമെന്നുള്ളതാണ്. നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രത്യേകിച്ച് വലിയ കമ്പനികളിലൊക്കെ ഞാനും വർക്ക് ചെയ്തിരുന്ന ചില കമ്പനികളിൽ പറഞ്ഞ 50 മിനിറ്റ് നമ്മളൊരു കാര്യത്തിൽ വർക്ക് ചെയ്താൽ ഒരു 10 മിനിറ്റ് റിലാക്സ് ചെയ്യണം. വേണമെങ്കിൽ അവിടെ ഇരുന്ന് തന്നെയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കി ഒരു വെള്ളമൊക്കെ കുടിച്ച് ചായയൊക്കെ കുടിച്ച് വേണമെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നടന്ന്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ സ്കൂളുകളിൽ നമ്മളൊരു വിഷയം പഠിപ്പിക്കുമ്പോൾ ഒരു ഇന്റർവെൽ വെക്കുന്നത്. അത് കുട്ടികളൊന്ന് ഫ്രീ ആയി അങ്ങോട്ടും ഇങ്ങോട്ടും എഴുന്നേറ്റ് നടന്നൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ആ ഒരു മണിക്കൂർ ഇരുന്നതിൻ്റെ ഒരു വിരസത മാറിയിട്ട് വീണ്ടും അവരുടെ ബുദ്ധി ഫ്രഷ് ആകും. അതുപോലെ തന്നെ പറയുന്നൊരു കാര്യം, ഈ ലോകം പറയുന്ന കാര്യം ഞാൻ പറയുന്നത്, ഞാൻ ഒരിക്കലും ഇത് ദൈവം ഉണ്ടാക്കിയ ഒരു സിസ്റ്റം ലോകം കണ്ടുപിടിച്ചതാണ്. രണ്ടാമത് പറയുന്നത് വെറൈറ്റി എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതായത് നമുക്കറിയാം, സ്കൂളിൽ ഒരിക്കലും ഒരു വിഷയം ഒരിക്കലും അതേപോലെ പഠിപ്പിക്കില്ല. പകരം അവർ പല പല വിഷയങ്ങൾ പഠിപ്പിക്കും. അതായത് ആദ്യം കണക്ക് പഠിപ്പിച്ചാൽ അവൻ്റെ ആ ബോറടിയിലേക്ക് വരുന്നതിന് മുമ്പ് അവനെ സയൻസിലേക്ക് മാറ്റും. അപ്പം അങ്ങനെ വെറൈറ്റി കൊടുത്തിട്ട് ചെയ്യാം. ഇത് ആൾക്കാർ ലോകത്തിൽ പരീക്ഷിക്കുന്നതാണ്. പല പല പാർട്ട്നേഴ്സൊക്കെ ഉണ്ടാകുന്നത്, വെറൈറ്റി ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത് എല്ലായ്പ്പോഴും ഒരു ദൈവരാജ്യത്തിൽ സ്വീകരിക്കാൻ പറ്റുന്ന എല്ലാ മേഖലകളിലും സ്വീകരിക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ ഒന്നുമല്ല. അപ്പം അതുകൊണ്ട് വെറൈറ്റി എന്ന് പറയുന്നത് ഒരു മാർഗമാണ്, പക്ഷേ അത് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നമുക്ക് സ്വീകരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഒരു സംഭവമാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈ കാര്യം ചെയ്യാനായിട്ട്. അതൊക്കെ IT കമ്പനിയിലൊക്കെ ശ്രമിക്കാറുണ്ട്. അവരുടെ ചെവിയിൽ പാട്ട് വയ്ക്കാൻ സമ്മതിക്കും. അതുപോലെ തന്നെ അത്യാവശ്യം അവിടെ ഗെയിമുകളും കാര്യങ്ങളും. ഞാനൊരു IT കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് കളിക്കാം. അപ്പോൾ ഞാനൊരു ബ്രിട്ടീഷ് കമ്പനിയിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അവിടെ ഒരു സായിപ്പുണ്ട്. ഈ സായിപ്പ് ഇടയ്ക്ക് ഈ ഞങ്ങളുടെ ഹോളിൽ കൂടെ പുള്ളിക്കാരൻ ഹെലികോപ്റ്റർ പറത്തും. അങ്ങനെ അപ്പം അതൊക്കെ ചെയ്യാം. നമ്മുടെ തലയുടെ മുകളിൽ കൂടെയൊക്കെ ഹെലികോപ്റ്റർ പറന്നു പോകും. അപ്പോൾ ഇടയ്ക്ക് നമുക്കും കളിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ അവരെ അനുവദിക്കുന്നുണ്ട്. അപ്പോൾ രസകരമായിട്ട് വർക്ക് ചെയ്യാനുള്ള അറ്റ്മോസ്ഫിയർ ഇങ്ങനെ നമ്മുടെ കമ്പനിയിൽ നമുക്ക് തരും. അപ്പോൾ ഇതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വിരസത കുറയുമെന്ന് പറയുന്നത്. പിന്നെ അതുകൊണ്ടാണ് ഇന്ന് എല്ലായിടത്തും ഭയങ്കര ചില ആഘോഷമല്ലേ എല്ലാ കമ്പനികളിലും, എങ്ങനെയെങ്കിലും ഇവരെ കൊണ്ട് പണിയെടുപ്പിക്കുക. അപ്പോൾ അതിന് വിരസത മാറ്റാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. പക്ഷേ ഒരിക്കലും നമ്മുടെ കരിസ്മാറ്റിക് ധ്യാനങ്ങളിൽ യൂത്തിനെ കൊണ്ട് ചെയ്യിക്കുന്നത് പോലെ അല്ല. അത് ചില സ്ഥലങ്ങളിൽ, എല്ലായിടത്തും അല്ല, നല്ല നല്ല സീരിയസ് ആയിട്ട് റിട്രീറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിൽ നമ്മളെ സമ്മതിപ്പിക്കാറില്ല. ഈ നടത്തിപ്പിക്കുന്ന സംഘാടകരുടെ പ്രശ്നമാണ്. അവർ പറയുക കുഞ്ഞുങ്ങളെ കൊണ്ട് എപ്പോഴും കളിപ്പിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയും. അപ്പോൾ കാര്യമായിട്ടൊന്നും പഠിപ്പിക്കാൻ പറ്റില്ല. എന്നാൽ ഈ മൾട്ടിനാഷണൽ കമ്പനികളൊക്കെ അങ്ങനല്ല. അവർ കാര്യം ഇടയ്ക്ക് കളിപ്പിക്കുമെങ്കിലും അവരെല്ലാ കാര്യവും കൃത്യമായിട്ട് ചെയ്യിപ്പിക്കും. അങ്ങനെയാണ് അത് കൃത്യമായിട്ട് അവർ നടത്തും. പക്ഷെ നമ്മുടെ ആത്മീയ മണ്ഡലത്തിലും വീട്ടിലുമാണ് നമ്മൾ ഈ പ്രശ്നം. നമുക്ക് അധിക നേരം പഠിപ്പിക്കാൻ പറ്റില്ല, അധിക നേരം ഒന്നും ചെയ്യിക്കാൻ പറ്റില്ല, ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റില്ല. ആ രീതിയിലാണ് നമ്മളെ വിരസത എന്ന് പറയുന്ന ഒരു പേടി ബാധിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അതുപോലെ ഈ ഗ്രൂപ്പ് ആക്ടിവിറ്റി എന്ന് പറയും. അതായത് പലരും ചേർന്ന് രസകരമായിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിൽ ഏതൊരു ടാസ്കും ഏൽപ്പിച്ചാൽ കുറച്ചൊക്കെ വിരസത മാറും. അതായത് ഒരമ്മച്ചി ഒറ്റയ്ക്ക് എല്ലാ ദിവസവും പച്ചക്കറിയും കറിയും ഉണ്ടാക്കുന്നതും അമ്മച്ചിയും അവിടെ അമ്മച്ചിക്ക് സ്നേഹമുള്ള ഒന്ന് രണ്ട് പേരും കൂടെ ചേർന്ന് അടുക്കളയിൽ നിന്ന് പരസ്പരം സംസാരിച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതും തമ്മിൽ വിരസതയ്ക്ക് വ്യത്യാസമുണ്ട്. കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ഗ്രൂപ്പായിട്ട് ചെയ്യുമ്പോൾ വിരസത മാറും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ലോകത്തിന്റെ രീതികളാണ്. എല്ലായിടത്തും ആത്മീയ മണ്ഡലത്തിൽ പ്രാക്ടിക്കൽ ആകത്തില്ല. അടുത്തതെന്ന് പറയുന്നത് ഏകാഗ്രത. അതൊരു അഭ്യാസമാണ്. ഈ വലിയ വലിയ കായികാഭ്യാസികളൊക്കെ ചെയ്യുന്നൊരു കാര്യം, അതുപോലെ ഈ കീബോർഡൊക്കെ പഠിക്കുന്ന അങ്ങനത്തെ വലിയ മാസ്റ്റേഴ്സ് ഉണ്ടല്ലോ, ഈ അഭ്യാസ മുറകളൊക്കെ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഏതെങ്കിലും ഗെയിം അങ്ങനെയുള്ള കാര്യങ്ങൾ പരിശീലിക്കുന്നവരൊക്കെ പ്രത്യേകിച്ചും ചെയ്യുന്നൊരു കാര്യം, അവരുടെ കോൺസെൻട്രേഷൻ അവർ ആ കാര്യത്തിൽ കൊണ്ടുവരും. അപ്പോൾ കോൺസെൻട്രേഷൻ കൊണ്ടുവരുമ്പോഴത്തേക്ക് അതൊരു പ്രത്യേക പ്രാക്ടീസായിട്ട് മാറുമ്പോഴത്തേക്ക് ഏകാഗ്രതയോടെ ചില കാര്യങ്ങൾ ചെയ്താൽ മനസ്സ് തളരുന്നതിന് പകരം മനസ്സ് ശക്തമാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ശക്തമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വിരസത അങ്ങോട്ട് കുറയും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഏകാഗ്രതയോടെ ചെയ്യുക. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മൾ കളിക്കുക, വീഡിയോയിൽ കളിക്കുക, കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആ കാര്യത്തിൽ ഫുള്ളി ഫോക്കസ്ഡ് അല്ല. അതേസമയം മനസ്സിനെ ഫോക്കസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ആ കാര്യത്തെ മാത്രം ഏകാഗ്രമാക്കി ഞാൻ എൻ്റെ മനസ്സ് മുഴുവൻ ഫോക്കസ് ചെയ്യാൻ പോവാണ്, എൻ്റെ ഏകാഗ്രത, എൻ്റെ മനസ്സിനെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വിടത്തില്ല, ഇത് കൃത്യമായി ചെയ്യണം. അങ്ങനെ കൃത്യമായ ഫോക്കസോടുകൂടി അയാൾ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അയാളിൽ ഒരു വലിയ സിദ്ധി ഉണ്ടാവും. സിദ്ധി എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ ഏകാഗ്രമായി ചെയ്യുവാനുള്ള വലിയൊരു കഴിവ്. ഇതാണ് ഫോക്കസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ട, ഈ പ്രത്യേകിച്ച് ഇന്ത്യയിലും ചൈനയിലുമൊക്കെ ഈ പഴയ കാലഘട്ടത്തിലെ ആചാര്യന്മാർ ഇത് വ്യക്തമായി പഠിപ്പിച്ചിരുന്നു. ഫോക്കസ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ വലിയ വ്യത്യാസം നമുക്ക് സംഭവിക്കും. പ്രിയമുള്ളവരെ, നമുക്കറിയാം പിന്നീടുള്ള കാര്യം പറയുന്നത് സ്നേഹത്തോട് ചെയ്യുക എന്നാണ് പറയുന്നത്. എന്ത് കാര്യവും സ്നേഹത്തോടെ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ഇഷ്ടമുള്ള കാര്യം നമ്മൾ കൂടുതൽ നേരം ചെയ്യും, അല്ലേ? ഉദാഹരണത്തിന് നമ്മുടെ വീടൊന്ന് തൂക്കാൻ കുഞ്ഞിനോട് പറഞ്ഞാൽ കുഞ്ഞ് ആ ഒരു 5 മിനിറ്റ് തൂക്കുമ്പോൾ വിരസത അനുഭവപ്പെടുകയാണ്. അതേസമയം ഈ കുഞ്ഞാണ് ക്രിക്കറ്റ് കളിക്കാനായിട്ട് ഒരു ദിവസം മുഴുവനും മഴയത്ത് നിൽക്കുന്നത്, അല്ലേ? അപ്പൊ വീട് തൂക്കുമ്പോൾ 5 മിനിറ്റ് കൊണ്ട് ബോറടിക്കുന്ന ഒരു കുട്ടിക്ക്, ഒരു യുവാവിന് അല്ലെങ്കിൽ യുവതിക്ക് കളിക്കാൻ പോകുമ്പോൾ ബോറടിക്കുന്നില്ല. എന്താ ബോറടിക്കാത്തതെന്ന് വെച്ചാൽ അതിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ചെയ്യുന്ന കാര്യത്തോട് സ്നേഹം ഉണ്ടായാൽ ബോറടി അല്ലെങ്കിൽ ഈ പറയുന്ന വിരസതയ്ക്ക് വലിയൊരു മാറ്റം ഉണ്ടാകും. ഇതൊക്കെ ലോകത്തിന്റെ രീതിയാണ്. ഇത് എല്ലാ കാര്യങ്ങളിലും നമുക്ക് പ്രാക്ടിക്കൽ ആകത്തില്ല. നിങ്ങൾ പ്രണയത്തെക്കുറിച്ച് നോക്കുമ്പോൾ അറിയാമല്ലോ അല്ലേ? പ്രണയം എന്ന് പറയുന്നവർ, പ്രണയിച്ചിരിക്കുന്നവർ രാവിലെ തൊട്ട് വേണേൽ രാത്രി വരെ ഇവിടെ ഇരിക്കുക, അല്ലെങ്കിൽ രാത്രിയും പിന്നെ പകലും പിന്നെ അടുത്ത ദിവസവും വേണമെങ്കിലും അവർ ഒരുമിച്ചിരിക്കും. ഒരിക്കലും അവർക്ക് ബോറടിക്കത്തില്ല. എന്നാൽ ഇതേ ആളുകൾ തന്നെ കല്യാണം കഴിച്ച് ബന്ധത്തിൽ കുറച്ച് വിള്ളലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും കുറച്ച് സമയം വീട്ടിലിരുന്നാൽ തന്നെ അവരുടെ സാന്നിധ്യം പരസ്പരം ഒരു വിരസത ക്രിയേറ്റ് ചെയ്യും. ചിലർക്ക്, എല്ലാവർക്കും അല്ല, പക്ഷെ ഇങ്ങനെ ഉണ്ടാകുന്നവരുണ്ട്. അപ്പോൾ പ്രണയിച്ചപ്പോൾ എന്തായിരുന്നു? അത് ആ ഒരു ഇഷ്ടം, ആ ഇഷ്ടമാണ് അവരെ വിരസതയിൽ നിന്ന് മാറ്റിയത്. അത് വിവാഹത്തിലും അപ്ലൈ ചെയ്താൽ, ആ സ്നേഹം എപ്പോഴും നിലനിർത്തിയാൽ ജീവിതം ഒരിക്കലും വിരസതയുള്ള ജീവിതമായിരിക്കത്തില്ല. വേറെ ആരും വേണ്ട, ഭാര്യയും ഭർത്താവും മതി, ലൈഫ് വിരസതയില്ലാത്തതായിരിക്കും. അങ്ങനെയാ. പക്ഷേ ചിലർക്ക് ആ സ്നേഹത്തിന് വിള്ളലുണ്ടാകുമ്പോൾ കുടുംബജീവിതത്തിന്റെ വിരസത ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, എന്നാൽ അതുപോലെ തന്നെ ഈ IT കമ്പനികൾ, അതുപോലുള്ള കമ്പനികൾ വിരസത മാറ്റാൻ പറയുന്നൊരു സാധനമാണ് പ്രതിഫലം, അല്ലേ? ഈ ശമ്പളത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത കാരണം എത്ര നേരം വേണേലും ജോലി ചെയ്യും. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന നേഴ്സസ് അല്ലെങ്കിൽ മറ്റ് അങ്ങനെയുള്ള വ്യത്യസ്തമായ ആളുകൾ വലിയ മണിക്കൂറുകൾ തുടർച്ച ജോലി ചെയ്യും. അവിടെയുള്ള വെള്ളക്കാർക്കൊക്കെ പലപ്പോഴും അത്രയും മണിക്കൂർ ജോലി ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ ചെയ്യും. നമ്മൾ ചെയ്യുന്നതിൻ്റെ പിന്നിൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത് അതുവഴി ലഭിക്കുന്ന ഒരു പ്രതിഫലമാണ്. ഇത് ഒരു ദൈവികമായ കാര്യമാണ്. കാരണം പ്രതിഫലം എന്ന് പറയുന്നത് ഇപ്പോൾ സ്വാർത്ഥതയാണ് നമുക്ക് തോന്നുമെങ്കിലും ബൈബിള് അതിനെ ഒന്ന് ചെറുതായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഏത് പ്രതിഫലമാണ് എന്ന് ഞാൻ വചനത്തിലൂടെ പറയാൻ പോവാണ്. എന്നാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിരസത മാറ്റാനുള്ള മാർഗം അതല്ല. പക്ഷേ ബൈബിളിലും ഈ പ്രതിഫലം എന്നുള്ളതൊരു നല്ല കാര്യമായിട്ട് പറയാറുണ്ട്. അതായത് കൊളോസസിൽ 3:17 പറയാണ്. 3:17 തൊട്ട് ഇങ്ങോട്ട് ഉണ്ട്. ഞാൻ 3:17 ആദ്യം വായിക്കാം. ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിൽ ചെയ്യുവാൻ. ഇതാണ് നമ്മൾ ചെയ്യുമ്പോഴുണ്ടാകേണ്ട ഒരു ആറ്റിറ്റ്യൂഡ്. എന്നിട്ട് പറയാണ് കൊളോസർ 3:23 താഴോട്ട് വരുമ്പോൾ പറയാം, നിങ്ങളുടെ ജോലി എന്തു തന്നെ ആയാലും മനുഷ്യനെ അല്ല ദൈവത്തെ സ്നേഹിക്കുന്നത് പോലെ ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യണം. അപ്പൊ സ്നേഹത്തോടെ ചെയ്യണം. എന്നിട്ട് പറയുകയാണ് താഴെ 24-ാമത്തേതിൽ, നിങ്ങൾക്ക് പ്രതിഫലമായി കർത്താവിൽ നിന്ന് അവകാശം ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുക. ഇതൊരു നല്ല മോട്ടിവേഷനാണ്. പലപ്പോഴും വിശുദ്ധരെയും എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്തിരുന്നൊരു കാര്യമാണ്. പക്ഷേ ഇത് നമ്മുടെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു മോട്ടിവേഷനാണ്. എന്നാൽ ഇതൊന്നുമല്ലാതെ സ്വർഗത്തിൽ നിന്ന് വരുന്നൊരു മോട്ടിവേഷൻ ഉണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതാണ് യഥാർത്ഥത്തിൽ വിരസത മാറാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് മക്കളെ പരിശീലിപ്പിക്കേണ്ടത്, അതാണ് നമ്മൾ ആർജിക്കേണ്ടത്. അത് 1 കൊരിന്ത്യർ 15:10 വ്യക്തമായി പറയുന്നത്. പൗലോസ് ശ്ലീഹ വെളിപ്പെടുത്തുകയാണ്. പൗലോസ് ശ്ലീഹ എന്ന് പറയുന്നത് വിരസതയില്ലാതെ സുവിശേഷ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. അതായത് ഒരു സുവിശേഷകനായിരിക്കുമ്പോൾ ഇത്ര മണിക്കൂർ പ്രാർത്ഥിക്കണം, ഇത്ര മണിക്കൂർ വചനം പഠിക്കണം, ഇത്ര മണിക്കൂർ ആളുകളുമായി ഇടപഴകണം, ഇത്ര മണിക്കൂർ, പൗലോസിന്റെ കാലത്താണെങ്കിൽ ഇത്ര ദിവസം അടി കിട്ടും, ഇത്ര ദിവസം ഇടി കിട്ടും, ഇത്ര ദിവസം കാരാഗൃഹത്തിൽ കിടക്കണം, ഇത്ര ദിവസം ആൾക്കാർ ചീത്ത പറയും, ഇങ്ങനെ നിരന്തരമായി ഒരു സന്തോഷവും തോന്നാത്ത കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, എന്നാൽ പ്രാർത്ഥന അതുപോലുള്ള കാര്യങ്ങൾ ആനന്ദം തരുന്ന ഒരു ജീവിതമാണ്. എന്നാൽ ഇന്ന് നമുക്ക് നമ്മുടെ പൗലോസ് കടന്നു പോകുന്ന അനുഭവങ്ങളൊന്നും നമുക്കില്ല, അല്ലേ? പൗലോസ് കടന്നു പോകുന്ന അനുഭവമൊന്നുമില്ല. നമുക്കിന്ന് പ്രാർത്ഥിക്കുവാനുള്ളൊരു ചലഞ്ചേ ഉള്ളൂ. പലപ്പോഴും കാരാഗൃഹത്തിന് പകരം നമ്മളായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളേ ഉള്ളൂ. ഈ സാഹചര്യത്തിനകത്ത് കിടക്കണം, ഇഷ്ടമുള്ളപ്പോൾ പുറത്തേക്ക് ഇറങ്ങാവുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ പൗലോസ് പറയുന്ന സാഹചര്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എടുത്തു വെക്കാൻ പോകുന്നത്. പൗലോസ് പറയാണ് 1 കൊരിന്തോസ് 15:10, മറ്റെല്ലാവരെയും കാൾ ഞാൻ അധ്വാനിച്ചു, എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. പ്രിയമുള്ളവരെ, ഏത് പ്രവൃത്തിയും ഫിൽഡ് വിത്ത് ഗ്രേസ്, ദൈവത്തിന്റെ കൃപ നിറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ നമുക്കൊരിക്കലും വിരസത ഉണ്ടാകത്തില്ല. അദ്ദേഹം പറയാണ്, മറ്റുള്ളവരെക്കാളൊക്കെ ഞാൻ അധ്വാനിക്കുകയാണ്, ഞാൻ ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ പറയാണ്. പക്ഷെ ഞാൻ പറയും, ഞാനാണേ അത് ചെയ്യല, ചെയ്തതെല്ലാം കൃപയാണ്. പ്രിയമുള്ളവരെ, ഇത് ഞാൻ പലതവണ വ്യക്തിപരമായ ചില ശുശ്രൂഷാ മണ്ഡലങ്ങളിലും ജീവിതത്തിലൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അതായത് ദൈവം എന്നെ കൃപയാൽ നിറച്ച് ഞാൻ ചില കാര്യങ്ങൾ ചെയ്ത സമയത്ത് അനേകം നാളുകൾ ചെയ്യാൻ ശ്രമിച്ചിട്ട് ചെയ്യാതിരുന്ന കാര്യങ്ങൾ, ബോറടിച്ചിരുന്ന കാര്യങ്ങൾ, പറ്റാതിരുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ഫുൾഫിൽ ചെയ്യുന്നത്. വലിയ പ്രോജക്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് മറ്റേതെങ്കിലും സാഹചര്യത്തിലോ എന്തെങ്കിലും കാര്യത്തിലോ പണ്ടായിരുന്നെങ്കിൽ ചെയ്താൽ തളർന്ന് കിടന്നു പോകുമായിരിക്കുന്ന കാര്യങ്ങൾ, പ്രിയമുള്ളവരെ, ആ കാര്യങ്ങൾ ചെയ്തപ്പോൾ കർത്താവിൻ്റെ കൃപയാണ് സത്യത്തിൽ അധ്വാനിക്കുന്നത് ഞാൻ കണ്ടത്. സത്യത്തിൽ ഇന്നലെ കഴിഞ്ഞ 2-3 ദിവസത്തെ കഠിനമായ അധ്വാനങ്ങൾക്ക് ശേഷം വളരെ മണിക്കൂറുകൾ യാത്ര ചെയ്ത് ഒടിഞ്ഞ് മടങ്ങി കാറിൽ പകുതി ബോധമില്ലാതെ കിടന്നുറങ്ങി തിരിച്ച് രാത്രി 12 മണിക്ക് ശേഷമാണ് ഞാൻ Shalom ഇലെത്തുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇന്നലത്തെ എൻ്റെ അവസ്ഥ കണ്ടവർക്ക് അറിയില്ല. പക്ഷെ ഒരുപക്ഷെ ഈ പ്രസംഗമെല്ലാം കഴിയുമ്പോൾ തിരിച്ച് അതേ അവസ്ഥയിലേക്ക് മടങ്ങിപ്പോയേക്കാം. പക്ഷെ ഇപ്പോൾ എന്നെ പിടിച്ചു നിർത്തുന്ന എൻ്റെ ഉള്ളിലെ എൻ്റെ ഉള്ളിൽ അനുഭവപ്പെടുന്നതായ ഒരു ഊർജ്ജമുണ്ട്. ഇതിനെയാണ് ഞാൻ കൃപയെന്ന് മനസ്സിലാക്കുന്നത്. ഇത് പലപ്പോഴും വലിയ കൺവെൻഷൻസ് ഓർഗനൈസ് ചെയ്യുമ്പോൾ, ധ്യാനങ്ങൾ നടത്തുമ്പോൾ ശാരീരിക ക്ഷീണം നമ്മളെ വളരെയധികം അലട്ടുന്ന സമയത്ത് പോലും വലിയ നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത രീതിയിൽ നമ്മൾ കിടന്നു പോകുന്ന രാത്രികളിൽ 3-4 മണിക്കൂർ കഴിഞ്ഞ് പ്രാർത്ഥിക്കാൻ എഴുന്നേൽക്കുമ്പോൾ, ആ പ്രാർത്ഥിക്കുവാൻ അതും കുറേ മണിക്കൂറുകൾ ടീമുമായിട്ടിരുന്ന് പ്രാർത്ഥിക്കേണ്ട സാഹചര്യത്തിൽ അവരുടെ അടുത്ത് പോയി ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ശരീരം മുഴുവൻ വേദന അനുഭവപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ പോലും ആ പ്രാർത്ഥന ഉണർവോടെ കൊണ്ടുപോകാൻ, അതിനുശേഷം സ്റ്റേജിൽ കയറുമ്പോൾ ധ്യാനം നടത്തുമ്പോൾ ആ സമയത്ത് സംസാരിക്കുവാൻ, അല്ലെങ്കിൽ അതിൻ്റെ ഓർഗനൈസിങ്ങിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടുന്ന സമയത്ത് യാത്ര ചെയ്യുമ്പോൾ ആളുകളുമായി സംസാരിക്കുമ്പോൾ എല്ലാം ശരീരവും എല്ലാം മൊത്തം പ്രതികരിക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ പോലും അതിൽ ബോറടിക്കാതെ ഒരു വലിയ ആനന്ദത്തോടെ ചെയ്ത് അവസാനം എല്ലാം കഴിയുമ്പോഴും ആനന്ദത്തോടെ സന്തോഷത്തോടെ വളരെ തെളിഞ്ഞ മുഖഭാവത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഞാൻ കണ്ടത്, ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ അനേക വർഷങ്ങളായി കാണുന്ന ധ്യാന ഗുരുക്കന്മാർ, ഇവരിലെല്ലാം വലിയ ഹെക്റ്റിക് പ്രഷറിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ, ഡോക്ടർമാരായിരിക്കവേ ജോലി ചെയ്ത് ക്ഷീണിച്ചതിന് ശേഷം തിരിച്ചു വന്നിട്ട് ശുശ്രൂഷ ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ട്, നേഴ്സുമാരെ കണ്ടിട്ടുണ്ട്. ഇവരെല്ലാവരും ഇവരുടെ ജീവിത സാഹചര്യങ്ങളിലൊക്കെ അവർ വളരെയധികം കഷ്ടപ്പെടുക. പലപ്പോഴും മറ്റനേകം നേഴ്സസ് അവരുടെ ജീവിതത്തിൽ വിശ്രമ സമയങ്ങളിലാണ് പല കാര്യങ്ങളും, തുണി കഴുകുന്നതും എല്ലാം. എന്നാൽ ഈ വിശ്രമ സമയങ്ങൾ മുഴുവൻ ശുശ്രൂഷയ്ക്കായി മാറ്റിവെക്കുന്ന അനേകം നേഴ്സസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. നേഴ്സസ് മിനിസ്ട്രിയിലും ജീസസ് യൂത്തിലും കരിസ്മാറ്റിക്കിലും ഒക്കെ. ഇവരൊക്കെ അവരുടെ ജീവിതത്തിൽ അവർ ഡ്യൂട്ടി ചെയ്യുന്ന ദിവസങ്ങളിൽ കുറച്ച് നേരത്തെ ഉണർന്ന് തുണി കഴുകി ഉണക്കുന്നു, വീട് വൃത്തിയാക്കുന്നു, രാത്രി വന്നിട്ട് വീട് വൃത്തിയാക്കിയ ശേഷം കിടക്കുന്നു. കാര്യം അവരുടെ ഫ്രീ ദിവസങ്ങൾ അവർ ഇതിനും വേണ്ടി മാറ്റിവെക്കുകയല്ല, അവരുടെ ഉറക്കം മാറ്റിവെച്ച് അവർ വളരെ തളർന്ന് ഡ്യൂട്ടിയൊക്കെ അവസാനിപ്പിക്കുന്ന ദിവസം, വിശ്രമിക്കാനായി കിട്ടുന്ന രണ്ടോ മൂന്നോ ദിവസം, അടുത്ത് കിട്ടുന്ന ദിവസങ്ങൾ അവർ മുഴുവൻ സമയം ശുശ്രൂഷയ്ക്ക് പോവുകയാണ്. ഈ ശുശ്രൂഷ അവരെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവരുടെ മുഖത്തപ്പോൾ നോക്കിയാൽ ഒരു ക്ഷീണം കാണത്തില്ല, അവർ പ്രവർത്തിക്കുന്നത് നോക്കിയാൽ ക്ഷീണം കാണത്തില്ല. അവർ വർക്ക് ചെയ്യുന്നത് ഗ്രേസിലാണ്. ഇത് നമ്മൾ കർത്താവിനോട് ചോദിച്ചു വാങ്ങിച്ചാൽ പഠനം, ജീവിതം, ജോലി ഇതെല്ലാം ഒരു ക്രിസ്തീയ ഡയമെൻഷനിൽ ചെയ്താൽ, ഈ നേഴ്സസ് ആകട്ടെ, ഇവരാകട്ടെ, ഇവരുടെ ഡോക്ടർമാരാകട്ടെ, അല്ലെങ്കിൽ IT professionals ആകട്ടെ, ഞാൻ കണ്ടിട്ടുള്ള അനേകർ എൻ്റെ ജീവിതത്തിലും ഒരിക്കലും അവരുടെ മറ്റ് പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവിടെയും എല്ലാം ഈ കൃപ വർക്ക് ചെയ്യുകയാണ്. പലപ്പോഴും ജോലിയിൽ ദൈവം സഹായിക്കുകയാണ്, ജോലി എളുപ്പമാക്കി കൊടുക്കുകയാണ്, ശുശ്രൂഷ എളുപ്പമാക്കി, എല്ലാം എളുപ്പമാക്കി കൊടുക്കുന്ന ദൈവത്തിൻ്റെ ഒരു കൃപയുണ്ട്. അതൊരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്, നമ്മുടെ പുറത്തുനിന്ന് വർക്ക് ചെയ്യുന്നതാണ്. പലപ്പോഴും നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും കൃത്യമായി ക്രമീകരിക്കുകയാണ് ദൈവത്തിൻ്റെ. നമ്മൾ മാനുഷികമായി ചെയ്താൽ ഒരിക്കലും അത് ഒരു കൃത്യമണിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഇത്ര മണിക്ക് ട്രെയിൻ കയറിയാലേ ശുശ്രൂഷയ്ക്ക് എത്താൻ പറ്റുകയുള്ളൂ എങ്കിൽ കൃത്യമായി ഈ കാര്യങ്ങളെല്ലാം അടുക്കും ചിട്ടയോടെ നടക്കുന്ന ഒരു സംഭവം നമ്മൾ കാണുകയാണ് നമ്മുടെ ജീവിതത്തിൽ. എങ്ങനെയാണ് അത് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദൈവത്തിൻ്റെ കൃപയാണ്. കൃപ അധ്വാനിച്ച് പ്രവർത്തികൾ ചെയ്യുന്നൊരു രീതിയുണ്ട്. ഇത് ദൈവത്തിൻ്റെ ദാസരാകാൻ തീരുമാനിക്കുന്നവർക്ക് ദൈവം നൽകുന്നതാണ്. നമുക്കറിയാം, ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ കർത്താവ് പറയാണ്, വ്യക്തമായിട്ട് പറയാണല്ലോ, ദാസന്മാരുടെയും ദാസിമാരുടെയും മേലാണ് കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കാനായിട്ട് ഇറങ്ങി വരിക. അതുകൊണ്ടാണ് നിന്റെ മേൽ പരിശുദ്ധാത്മാവ് വരുമെന്ന് കേട്ടപ്പോൾ വചന പണ്ഡിതയായ, വചനം മുഴുവൻ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധ അമ്മ ഒറ്റയടിക്ക് പറഞ്ഞത്, മുട്ടിന്മേൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി. കാരണം എന്താ? ദാസന്റെയും ദാസിയുടെയും മേലാണ് ആത്മാവ് വരുന്നത്. അപ്പൊ കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിത്വമുള്ള മക്കളാണെങ്കിലും അപ്പന് ശുശ്രൂഷ, ദാസരെ പോലെ ശുശ്രൂഷ ചെയ്യുന്നവരാണ് നമ്മൾ. അപ്പോൾ ദൈവത്തിൻ്റെ ശുശ്രൂഷകൾ വ്യാപരിക്കുവാനുള്ള, ദൈവിക പ്രവൃത്തികൾ വ്യാപരിക്കുവാനുള്ള മനസ്സുള്ളവർക്ക് ദൈവം കൊടുക്കുന്ന ഒരു വലിയ ഗിഫ്റ്റാണ് ഗ്രേസ്. അത് ചെയ്യുവാനുള്ള വലിയ കൃപ, അത് മനുഷ്യർ ചെയ്യുന്നതിൻ്റെ നൂറിരട്ടി ചെയ്യാനും അനേക മടങ്ങ് അനേക വർഷം അത് നിലനിർത്തുവാനും ഒക്കെ ദൈവം ഇടവരുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒന്നാണ്. അത് നമുക്ക് കടന്നു വരുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ വിരസത അകറ്റുന്ന അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകം എല്ലാ മേഖലകളിലും വ്യാപരിക്കുവാൻ ഇടവരുത്തണമേ. അങ്ങയുടെ കൃപ സ്വീകരിക്കാൻ കഴിവുള്ള ദാസരാക്കി ഞങ്ങളെ മാറ്റുകയും ചെയ്യണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.